ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത കടയാണ് മോഹൻസ് മോര് കട. ഈ കാണുന്നത് ഒരു മോര് കുടിക്കാൻ നിൽക്കുന്ന തിരക്കാണ്. ഈ ഒരു മോരിന് ഇത്ര ഫാൻ ബേസ് ഉണ്ടാവണമെങ്കിൽ അവർ കൊടുക്കുന്ന ഐറ്റം അത്രയ്ക്കും സ്പെഷ്യൽ തന്നെയായിരിക്കും. ഏകദേശം പതിനേഴ് വർഷമായിട്ട് ട്രിവാൻഡ്രത്തുള്ളവർക്ക് മോര് കൊടുത്തുകൊണ്ട് ഫേമസ് ആയ കടയാണ് നമ്മുടെ മോഹൻസ് മോര് കട. അതിന് കാരണം ഈ ഒരു മോരിലിടുന്ന കൂട്ട് തന്നെയാണ്. ഏകദേശം പതിനാറ് ഐറ്റം കൂട്ടാണ് ഈ ഒരു മോരിൽ അവരിടുന്നത്. അത് തന്നെയാണ് ഹൈലൈറ്റ് ആക്കുന്ന ഒരു സംഭവം. ഒടങ്കൊല്ലി മുളകും പച്ചമുളകും ഇഞ്ചിയും നാരങ്ങയും കറിവേപ്പിലയും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ ഒരു മോരിൽ ചേരുന്നത്. പിന്നെ എടുത്ത് പറയേണ്ടത് ഈ ഒരു ഗ്ലാസിൻ്റെ പകുതിയോളം അവർ കട്ട തൈരാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കുടിക്കുമ്പോൾ ആ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു തിക്നെസ്സും നമുക്ക് കിട്ടുകയും ചെയ്യും. എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അവർ എക്സ്ട്രാ എരിവ് നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് രണ്ടാമത് കുടിക്കണമെങ്കിൽ അവർ റീഫിലും ചെയ്ത് തരും. ട്രിവാൻഡ്രത്ത് വരുന്നവർ എന്തായാലും വന്ന് കുടിക്കേണ്ട ഒരു മോര് കൂടിയാണ്. കാരണം ഒരു മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഗ്ലാസ് മോരിന് മുപ്പത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. കടയുടെ ടൈമിംഗ് വന്നിട്ട് രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ടോ മൂന്നോ മണി വരെ ആയിരിക്കും. പിന്നെ അവിടുത്തെ നറുനണ്ടിയും ഓറഞ്ചും കസ്കസൊക്കെ ഇട്ട ഓറഞ്ച് സർബത്തും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. ഒരു ഗ്ലാസ് ഓറഞ്ച് സർബത്തിന് മുപ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് ഈസ്റ്റ് ഫോർട്ടിൽ ചിത്രാലയ മ്യൂസിയത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് മോഹൻസ് മോരുകട. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫുഡ് സ്റ്റോറീസ് എന്ന് പറയുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഞങ്ങളൊരു മനസ്സ് ഇതായിട്ട് വേണ്ടി ഇത്തിരി കൂടെ ഒഴിക്കണം കട്ടി.
പക്ഷെ ഓറഞ്ച് ഇപ്പൊ അങ്ങനെ പിഴിയാൻ പറ്റൂല കേട്ടോ, നൂറ്റമ്പത് രൂപയായി. അതുകൊണ്ട് ഒന്നേ പിഴിയാൻ പറ്റുള്ളൂ.
എന്നാ മക്കളെ, അല്ല ഒന്നല്ലേ, മുപ്പത് നാൽപ്പതാകുമ്പോ വാ.
അല്ലേ ഒരു നല്ല ഓറഞ്ചും അല്ല.
തണുക്കാത്തത് തണുക്കാത്തത്.